ഹായ് അച്ചാൻസ്, ഒരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഡിസംബർ ലാസ്റ്റ് ദിവസമായി കേട്ടോ, ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒന്ന് വന്ന് നോക്കുക ഉണ്ടോ അവിടെ കാണാം മീൻ മറി മീൻ മറിയുന്നെന്ന്.
അത് അത്
അപ്പം നമ്മൾ ആറ്റിലൊക്കെ പോയി രണ്ട് ദിവസമായിട്ട് നോക്കി, എന്തായാലും ഈ ഡിസംബർ ഈ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. ക്രിസ്മസിനൊക്കെ നടന്നില്ല, വലിയതായിട്ട് മീനൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വർഷം ലാസ്റ്റിലത്തെ ഒരു വീഡിയോ പിടിക്കാതെ കൊണ്ട് വന്നാൽ നമ്മുടെ പഴയ ചാലിലോട്ടാണ് വന്നേക്കുന്നത്. എന്തായാലും നോക്കാം, ഇവിടെ വെള്ളം പറ്റി കിടക്കുക, എന്തായാലും മീൻ കിട്ടും. ആറ്റിലെ വീഡിയോ നമുക്ക് ജനുവരി പിടിക്കാം, അത് പുതിയ വർഷം പിടിക്കാം, കൊമ്പനെ പിടിക്കുന്ന വീഡിയോ. ഞാനും അപ്പോട് വന്നിട്ടുണ്ട്. അപ്പു ഇതാ, അപ്പുവിന് അവധിയാണ്. അപ്പു ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ സാമാന സാമഗ്രികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് എത്ര എടുത്താ? അതെയാ
ആ മതി മതി. മണ്ണര എന്ന് പറഞ്ഞ സാധനമൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒരിടത്ത് പോയി കുറേ ഇടത്ത് പോയി രാവിലെ പോയി തപ്പി പറിക്കൊണ്ട് വന്നാൽ. അപ്പോൾ എന്തായാലും ഇട്ട് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ ഹാപ്പി ക്രിസ്മസ് ഒന്നും പറയാൻ പറ്റിയില്ല. എല്ലാവർക്കും happy Christmas and happy new year advance ആയിട്ട് പറയാം. അപ്പോൾ നമ്മൾ നോക്കാം, മീനെ വല്ലതും കിട്ടുമോ നോക്കട്ടെ കേട്ടോ. നമുക്ക് അടുത്ത ജനുവരി എന്തായാലും കളം തെളിച്ച് നമുക്ക് വലിയ മീനെ പിടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുള്ള പരിപാടി വേറെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കളമൊക്കെ വെട്ടി തെളിച്ച് റെഡിയാക്കി ഇട്ടേക്കുക. ഇനി തീറ്റ ഇറക്കണം, അത് കഴിയുമ്പോൾ വലിയ മീനൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും ഈ വർഷം ഇങ്ങനെ പോട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടോ. വെള്ളം എല്ലാം പറ്റിച്ചിട്ടേക്ക് കേട്ടോ. ഇവിടെ ബംഗാളികളൊക്കെ ഇറങ്ങി കുറേ തപ്പിയൊക്കെ നോക്കി, അവർ വെള്ളം പറ്റിക്കാതെ തപ്പി, അവന് മീൻ കിട്ടിയിട്ടില്ല. അല്ല പക്ഷേ ഇവിടെ എല്ലാം തെളിച്ചിട്ടു അവന്മാർ. അവിടെ ഇവിടെയൊക്കെ മീൻ കിടന്ന് മറിയുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ, എന്തായാലും കിട്ടുമോ നോക്കേ. അത് മീനെ കിട്ടാൻ കാണിക്കാം. കൊത്തുന്നുണ്ടോടാ? നീ വലിച്ച് താക്കട്ടെ കേട്ടോ, ചിലപ്പോൾ ചെറുതല്ലേ അതിന്. സിലോപ്പി അങ്ങനെ കൊത്തും, ഇങ്ങനെ കുണുകുണാന്നും പറഞ്ഞു.
എടുക്കട്ടെ,
നീ നീ കൊണ്ടുപോട്ടോ, മീൻ കിടന്ന് ചാടുന്നുണ്ട്. ആ വലിച്ചോണ്ട് പോകത്തെ.
എടുത്ത് നോക്കട്ടെ. ഏ
തീറ്റി കൊണ്ടുപോയാൽ നോക്ക്.
എടുക്കട്ടെ എടുക്കട്ടെ ഏ
തീറ്റി കൊണ്ടുപോയാൽ നോക്ക്. കൊത്തു കൊത്തുന്നുണ്ട്.
എടുക്കട്ടെ. അയ്യോ, നിങ്ങളെടുത്ത് എടുത്തു
അപ്പോൾ പരിപാടി തുടങ്ങി. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യണം, നല്ലൊരു മീനെ പിടിച്ച്. ആ അത് കൊണ്ടുപോയില്ല കൊണ്ടുപോയില്ല. അപ്പോൾ വന്നപ്പോഴേ കണ്ട് കൊത്തി. അപ്പോൾ തീറ്റി നോക്കിയടാ, തീ തീറ്റി പോയടാ.
തീറ്റ് പോയി.
ഇല്ല, തീറ്റി മോനെ കാണിക്കൊണ്ട് മീൻ മരിച്ചോണ്ട് പോകണ്ട കേട്ടോ.
ഏ
മീൻ നിപ്പുണ്ട്. എന്നാ അപ്പ് ഒരെണ്ണം പിടിച്ചിട്ടുള്ള കാര്യമില്ല.
അത്
നിൽക്കോ വീരെടുത്ത്. അയ്യോ, ഇതെന്താണ് ആരോഗ്യമുള്ള വരെ എടുക്കുക, വരെ ഇല്ല ഒന്നാമത്തെ കാര്യം. ചൂടായപ്പോഴത്തേക്കിന് ഇട.
ആദ്യം വന്നൊരു മീൻ പിടിച്ചായിരുന്നു.
ആ താക്കട്ടെ.
കൊച്ചു കല്ലാമട്ടി. അതാ കല്ലാമട്ടി കിടന്ന് മറിയുന്നുണ്ടോടാ. പിടി പിടി പിടി. വലിയ കല്ലാമട്ടി കിടന്ന് ചാടുന്നുണ്ട് കേട്ടോ. വെള്ളം നല്ലതായിട്ട് കലയും കിടക്കും. വെള്ളം കുറവാ കേട്ടോ. ഇവർ കിടന്ന് ചാടുന്നല്ല, അത് ഈറ്റി എടുക്കുന്നില്ല. അത് വേറെ പ്രശ്നം. എങ്ങനെയാ അപ്പോൾ പിടി
വെള്ളം കുറവാണെങ്കിൽ ചെറിയ മീനെ കിട്ടും.
ഇറങ്ങി അങ്ങ് പിടിച്ചാലോടാ?
ഏ
ഇറങ്ങി പിടിച്ചാലോ?
ഇറങ്ങി പിടിക്കാൻ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല.
ഏ പിടിച്ചടാ. അപ്പൊ ഉദ്ഘാടനം ചെയ്തു. കാണിച്ചേ സിലോപ്പിയാണ് ചുമ്മാ അല്ലടാ കളിപ്പിച്ചോണ്ടിരുന്നത്. ഞാൻ പറഞ്ഞില്ല നമ്മുടെ വല എടുത്തുണ്ടോ? സിലോപ്പിയാ. ടീമാരുടെ പ്രശ്നം ഇതാ, ഇമാര് കൊത്തി തീറ്റി അങ്ങ് എടുക്കത്തില്ല, ഇങ്ങനെ കണാ കണാ കണാന്നും പറഞ്ഞിരിക്കും. കൊച്ചു ഊണ്ടയാ. ആ കൊച്ചു സിലോപ്പി നമുക്ക് വളർത്താടാ ഇമാരെ. ടാങ്കിലിട്ട് വളർത്താടാ. നമുക്കേ നമ്മുടെ ടാങ്കിനകത്തിട്ട് വളർത്താം.
ഈ പാറ്റ പുറത്തു
പപ്പടെ വലിയ ഊണ്ട എടുത്തുണ്ടോ? ആ പാറ്റ അതിനകത്ത് കോർക്ക്. അപ്പം അടുത്തന്നെ പിടിക്കട്ടെ കേട്ടോ.
ആ ചൂണ്ട ഒടിഞ്ഞു.
അത് കുഴപ്പമില്ല, അത് അങ്ങനെ ആയിരിക്കണം. പാറ്റ കേട്ടോ, പാറ്റയൊക്കെ കോർത്തിട്ട് നീ അതിട്ടു, ഞാൻ അപ്പുറ സൈഡിലിട്ടോളാം.
ഏ
ആ മൂലയ്ക്ക് മൂലയ്ക്ക് വരാൽ കാണും.
ഞാനെന്തോ എന്തോ സിലോപ്പി ഇത്രയും വലുതാ ഈ ചൂണ്ട ഇതെങ്ങനെ ഒടിയുന്നു?
ഏ
ഇത്ര ഈ ചൂണ്ട
ചൂണ്ട ഒടിഞ്ഞല്ലടാ, അതങ്ങനെ വളഞ്ഞിരിക്കുക, കുഴപ്പമില്ല. ഒടിഞ്ഞു പോകത്തില്ല, നീ ധൈര്യമായിട്ട് ഇട്ടോ. ആ മൂലയ്ക്ക് നിൽപ്പുണ്ട് ഇതിൽ.
ഇപ്പൊ അളിച്ചതാണോ?
ഇതൂടെ നോക്കിക്കോണടാ, വരാൽ പിടിക്കുന്നുണ്ടോ പറയണേ.
ആ ആ എന്റെ ചൂണ്ട അടിച്ചു
ഉണ്ടോ പിടിക്കുന്നുണ്ടോ?
മൂത്ത സിലോപ്പി ഉണ്ട്.
ഇവിടെ സിലോപ്പി മൂലയ്ക്ക് നിൽപ്പുണ്ട്. പിടി പിടി.
അടുത്ത സിലോപ്പി, അടുത്ത കട, അടുത്ത കട, അടുത്ത കട, അടുത്ത കട.
എടാ ഭയങ്കര എങ്ങനെയുണ്ട് ഇവന്? ഇവനാള് വില്ലനാ കേട്ടോ.
വീഴില്ലടാ, വിഴുങ്ങി.
എടാ ഞാൻ എനിക്കൊരെണ്ണം കിട്ടിയില്ലല്ലോടാ വേട്ടാവളിയെ.
വയ്യാ കുത്തില്ലേ
കുത്തിയോ? ഇങ്ങോട്ട് അപ്പം എടുത്തിട്ട് കയ്യെ കുത്തി.
കുത്തി കുത്തി കൊത്തിയാലേ
ഇത് ഇവിടെ പിടി. അപ്പോൾ ഞാൻ ഈസിയായിട്ട് പൊക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ടെക്നോളജി അറിയാം.
ഇത്ര നേരം കളിപ്പി.
എന്റെ കൈ പൊളിഞ്ഞു. എടാ വേണ്ട ഉണ്ട്.
അമ്മാരൊക്കെ നല്ല മുള്ള ഇവന്. കൊള്ളും കൊള്ളും. കൊച്ചു ചൂണ്ടയാടാ നിൻ്റെ.
എന്താ പൊന്നെ, അതല്ല അതിനെ അഴുകിത്തുള്ളൂ.
അതാ നിൻ്റെ പൊടിച്ചുകൊണ്ടേ. ഞാനാ അടുത്ത ശകല തീറ്റിയിട്ടാ മതി കണ്ട.
അച്ചാച്ചന്റെ വലിപ്പമില്ല ചൂണ്ട, അതെനിക്കറിയാം.
അടിച്ച് ഇട്ടറ അടിക്കും. ഏ വര വരാ.
വലയാണോ?
വിയറ്റ്നാം
എവിടെ ഇട്ടാ?
ആ അവിടെ ഇട്ട
അവിടെ ഇട്ടാ
വല എടുത്തടാ. ചെറുതാ.
നമുക്ക് കേറുതാ.
വലയിലൊക്കെ പമ്മി നിൽക്കുന്നുണ്ട്. ഒരു വാറ്റ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ആദ്യം ഇട്ടപ്പോൾ തന്നെ ചാടിക്കറി പിടിച്ച്. ഇനി വേറെ ഇട്ടു നോക്ക്. അവിടെ ഇരിക്കട്ടെ, ഇട്ടിക്കായിരിക്കും. കൊണ്ടുകൊണ്ട് അയ്യോ ഒരു മുട്ടൻ സാധനം അവിടെ പമ്മി ഇരിപ്പുണ്ട്. ഞാനതിലേക്ക് ഓടിച്ചിട്ട് വിട്ടു. എന്ത് കിട്ടിയോ? ഓണ്ടർ അവൻ അടുത്താ പിടിച്ച്. എനിക്കാകെ ഒരു വരാനുണ്ട്. അവിടെ എനിക്ക് വല എടുക്കട്ടെ വല. ആ അമ്പടാ കള്ള ചെറുക്ക. അപ്പോൾ ഊരിങ്ങി പോകുന്ന എറിഞ്ഞപ്പോഴേ അപ്പൂൻ്റെ മൂന്നാമത് എത്ര മൂന്നാമത് സിലാപ്പിയ.
ഊരി ഓടിപ്പോയി. ഉപ്പ ഓടിപ്പോയ പിന്നെ രണ്ടെണ്ണമായി പോയ. ആ മൂന്നെല്ലാം പോയി.
നീ നീ കയറട്ടെ. അപ്പോൾ അങ്ങനെ ഇന്ന് സ്റ്റാറായിരിക്കുകയാണ്. മൂന്ന് സിലോപ്പിയെ പിടിച്ചിരിക്കുന്നു.
അച്ഛൻ എന്തായിരിക്കും അന്ന്?
എൻ്റെ കിട്ടുന്നത് എൻ്റെ വലിയ കൊണ്ടേടാ. നിൻ്റെ കൊച്ചു കൊണ്ടല്ലേ പെട്ടെന്ന് കിട്ടുന്നത്.
അച്ഛൻ രണ്ട് ചൂണ്ട നോക്കി നോക്കി.
എനിക്ക് ഞാൻ ഞാൻ വരാനെ പിടിക്കുന്നത് ഈ സിലോപ്പി. അവൻ്റെ പൊടിച്ചുകൊണ്ടല്ല കിട്ടുന്ന മീൻ കൊത്ത കേട്ടോ. എൻ്റെ ഇച്ചിരി വലിയ വരാഴ്ച കൊണ്ട് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് സിലോപ്പി ചെറുതാണ് പിടിക്കുന്നത്. അത് പിടിച്ചിട്ട് വലിച്ചോണ്ട് പോകുന്നല്ല, ഉടക്കുന്നില്ല അവൻ്റെ. ആ ചൂണ്ട മാറ്റേണ്ടി വരുവാടാ. എൻ്റെ ചൂണ്ട ഏതാണ്ടുണ്ടല്ലോടാ. കൊണ്ട് ചപ്പിനിടയിലാണ്ട് കയറ്റി. അയ്യോ കമ്പനിയുടെ കൊണ്ട് കയറ്റി. കൈ പിടിച്ചോണ്ടിരിക്കുക, കാരി പിടിച്ചു കൊണ്ടുപോയി കല്ലിനിടെ കൊണ്ട് കയറ്റുന്നുണ്ടോ താഴെ. ഏട്ടാ കട എന്തോനെ തീറ്റി കൊണ്ടുപോയോ? നല്ല കാര്യമുണ്ട് കേട്ടോടാ, വലിയ കാര്യമാക്കി. ഈ കാര്യമായി പിടിച്ച് കല്ലിനിടെ കൊണ്ടുവന്ന്.
അമ്മ കൈ പിടിച്ചോണ്ടിരുന്നില്ലേ, ചൂണ്ടയും കൊണ്ടുപോയി കൊണ്ട് കുരുക്ക്. അതിൽ മൂത്ത കാര്യം. ഓ
ചൂണ്ട വളർത്തിട്ടുണ്ട്.
ആ വേറെ നമുക്ക്
എല്ലാരും കൂടി വന്നിട്ട്
ഇത് കിട്ടിയോ?
അതിനകത്ത് പോയി.
നാലാമത്തെ സിലോപ്പി പിടിച്ചിരിക്കുക. അപ്പൊ ഇവിടെ അടിച്ചു പൊളിക്കുക. ചൂണ്ട നൂർന്നോടാ നിന്റെ പൊടിച്ചൂണ്ട ഇച്ചിരിയേ ഉള്ളു. പഴയ പരല്ലേ പിടിക്കുന്ന ചൂണ്ട അവർ ഇട്ടേക്കുന്നത്. അതേലെ സിലോപ്പി പിടി കിട്ടത്തും. ചൂണ്ട പോരാ. ഓ അപ്പൊ നാലാമത്തെ സിലോപ്പി പിടിച്ച് ഞാൻ ആകെ ഒരു വരാലിനെ പിടിച്ച് നിൽക്കുക. തകർക്ക് തകർക്ക്. നമുക്ക് അടുത്ത വർഷം ഇനി വലുതിനെ പിടിക്കണ്ടേ. ഈ വർഷം തീരാറായി. ഈ വർഷത്തെ ലാസ്റ്റ് പിടുത്തോ. ഞാനിപ്പോൾ ഒരു കാര്യം പിടിക്കോടാ. അല്ല മുട്ടനൊരു കാര്യം ഇപ്പോൾ പിടിക്കും ഞാൻ. പിടിച്ചിട്ടുണ്ട്, മീൻ പിടിച്ചിട്ടുണ്ട്. ചേട്ടാ കാരി ഞാൻ പറഞ്ഞില്ലേ കാര്യം പിടിക്കുമെന്ന്. എടാ ഞാൻ പിടി മാറി മാറി
ഇല്ല,
മാറി മാറി ഞാൻ പറഞ്ഞില്ലേ പിടിക്കുമെന്ന്. എടാ വെള്ള ഞാൻ വള അങ്ങനെ അയ്യാ മുട്ടൻ കാര്യം.
അത് വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
ആ വീടിയൊക്കെ എടുത്ത്
എപ്പോഴേ
നല്ല പച്ചക്കാരി. യാ വല എടുക്കണേ,
എന്റെ കൈ ഉണ്ടോ അച്ഛാ? ഇതുണ്ടോ അച്ഛന്റെ കൈ എടുത്തേ?
കയ്യെ കൊണ്ട് കുത്തുവൻ.
അച്ഛൻ വലിയ തിലോപ്പിയാണ്. ഒറ്റ
ഞാൻ ഇന്ന് കാരി രണ്ടൂന്ന് കാര്യം പിടിച്ച് വറക്കണം. ചൂ മാറി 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 വണ്ടി വരുന്നു.
മുഴുവൻ കായ.
വലയും എടുത്ത് വലയും എടുത്ത്. നല്ല സൂപ്പർ കാര്യം കേട്ടോ, പച്ചക്കള.
അയ്യോ, എന്റെ പൊന്നു, അങ്ങോട്ടാ.
വീഴല്ല അങ്ങോട്ട്. പിന്നെ ഒന്ന് വലക്കകത്തിട്ട് കണ്ടോ ഉണ്ടോ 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 കാര്യം പിടിക്ക. ഊരിപ്പോടാ, അയ്യോടാ ഊരിപ്പോടാ, ഊരിപ്പോയി. വേറെ വേറെ പഠിക്കാ, വല എടുത്തോണ്ട് വല എടുത്തോണ്ട് അപ്പ പിടിക്കാത്. ഞാൻ വിചാരിച്ച കാര്യമായിരിക്കും അത്.
നാലെണ്ണം കിട്ടി എനിക്ക് നാലെണ്ണം.
അപ്പം ഞാൻ നീയും ഇപ്പൊ കോളോട്ട് നോക്ക്. പിന്നെ ഊരിപ്പോയി കേട്ടോ, ചെറുതായിട്ട് പിടിച്ചിട്ടുള്ളായിരുന്നു. അപ്പച്ചനവിടെ തേങ്ങ എടുക്കുമെന്നാണ്. കിട്ടുമോ ചേ? ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇറങ്ങാൻ നോക്കിയപ്പോൾ അരയേറ്റം ചെളിയുണ്ട്. ചുമ്മാ അല്ല മീനിനകത്ത് കിടക്കുന്നത്. നീ എവിടെ പോടാ നീ എവിടെ പോടാ നീ? മസിൽ പിടിക്കുന്നത് മസിൽ പിടിക്കോടാ. തുറക്കടാ, ഞാനിതൊന്ന് തുറക്കട്ടെ. രണ്ടും കൂടെ നടക്കത്തില്ല. കയ്യെത്താ ഏ വലിക്കാ അല്ലേ മോൻ പിടിച്ചത് ചാടിപ്പോ.
ഞാൻ പിടിക്കാം.
പിടിക്കോ?
ഞാൻ ചാടി പോയി, ചാടിയോ?
എന്നാ പിടി പിടി വിടരുത്, ഇങ്ങോട്ട് കൊണ്ടല്ലേ.
നല്ല
അയ്യോ കളയല്ലേ കളയല്ലേ, ഇരുപത്തി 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 തലയിടാ. ആ ഇനി ഞങ്ങൾ പൊളിക്ക്.
ഇപ്പൊ മറയായനെ.
വരാല് വലു ആ വലുതാ. ആ അങ്ങനെ വരാല് കറി വെക്കാനുള്ള തേങ്ങായും കിട്ടി. അവിടെ വേറെ തേങ്ങ കിടപ്പുണ്ട് അപ്പുറത്ത് നിന്ന്.
എവിടെ? അവിടെ ആരാ പോകുന്നത്?
അപ്പച്ചൻ ഫസ്റ്റ് അടിച്ചേ. വീഴല്ലേ പതുക്കെ പറഞ്ഞ് പിടിക്ക് വാ.
അയ്യോ ഇല്ല, അടപ്പ് പോട്ടെ.
എന്നാ വാ അയ്യ പിടി, എന്നാ അയ്യ പിടി.
ഈ തേങ്ങ അത് മാറ്റി. ആ സൈക്കിൾ മുമ്പിലോട്ടിട്.
അയ്യ നല്ലതായിട്ട് കുലുക്കുന്നുണ്ട്.
കുലുങ്ങുന്നുണ്ടോ? ആ വാ.
മാറ അപ്പച്ചൻ വന്നോളൂ. അപ്പം അടുത്ത തിലോപ്പിയ പിടിച്ചോ. അവനെ അഞ്ചാമത്തെ തിലോപ്പിയ അവന് കൊച്ചി കൂട്ടി അതല്ല കിട്ടുന്നത്.
അഞ്ചാമത്തെ സിലോപ്പി.
പിടിച്ചാലും അവൻ എടുക്കത്തില്ലല്ലോ.
അല്ല അത് അങ്ങനെ കിട്ടത്തുള്ളൂ. ഈ സിലോപ്പി ശരിക്കും കൊത്തി വലിക്കൊണ്ട് എൻ്റെ കണ്ട് പിടിച്ചോണ്ട് പോകും. ആ വല എടുത്ത് ഇട്ട് കൊടുത്തേ. ഞാനല്ല അതൊന്ന് പോയി നോക്കട്ടെ. നിൽക്കേ. അപ്പോൾ ഇന്ന് സിലോപ്പിയ മൊത്തം പിടിക്ക്.
ഇവിടെ വാടാ.
തുറക്ക്.
നിക്ക് നിക്ക്.
കൊച്ചു സിലോപ്പിയോ? നോക്കി.
അയ്യേ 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 ചിലോപ്പിയല്ലടാ കല്യാണം പിടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ വരാം.
അച്ഛൻ എത്ര എണ്ണം? നാലെണ്ണല്ലേ?
ഇവനെ അവിടെ വെച്ച് പിന്നെ വലക്കത്തിട്ടാ കേട്ടോ. നിക്ക് നിൽക്കുക, കുരുങ്ങി കുരുങ്ങി നിൽക്കാൻ കേട്ടോ. ഇവനെ
ഞാൻ ഊരാ. എനിക്ക്
നിൽക്കട്ടെ നിൽക്കട്ടെ, അത് ഇതൊന്ന് എടുക്കട്ടെ.
എനിക്ക് എടുക്കാൻ അറിയാം.
എന്നാ ഊര് അവിടെ കാണാൻ ഇട്ടാൽ ജാക്കി. പിന്നെ മറ്റേ ഒന്നിച്ചിടുമ്പോൾ ഇടാം. കയ്യെ കൊള്ളല്ലേ.
അപ്പം നമ്മൾ പരിപാടി നിർത്താം കേട്ടോ. ഇന്നത്തെ മീൻ ഇതാണ്. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ മീൻ കിട്ടി. മീനെ കാണിച്ചില്ല, നല്ല രാത്രിയായി രാത്രിയായി പോവാ. അപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റ് മീൻപിടുത്തമായിരുന്നു. ഇനിയിപ്പോൾ കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഈ മൂന്നാല് രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് മീൻപിടുത്തമായിരുന്നു. അപ്പോൾ അടിച്ച് പൊളിച്ചു. രണ്ടായിരത്തി ലാസ്റ്റ് മീൻപിടുത്തം നമ്മൾ പൊളിച്ചടുക്കി. ഈ കൊതുകൊക്കെ അടിക്കണം അത് പിന്നെ കൊണ്ടുവന്ന തീറ്റയൊക്കെ തീർന്ന് മതി. നമുക്ക് ഞാനിത് പ്രതീക്ഷ ഇത്രയും മീനൊന്നും പ്രതീക്ഷയില്ല. അങ്ങനെ ചുമ്മാ വന്നതാണ്. എന്നാലും ആവശ്യം കിട്ടി. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ആറ്റിലൊക്കെ പോയായിരുന്നു. വലിയ അനക്കമൊന്നുമില്ല, വാഹ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മീനടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് വന്ന് നോക്കിയാൽ അപ്പോൾ എന്താ പറയണ്ടേ, ക്രിസ്മസിൻ്റെ ഹാപ്പി ക്രിസ്മസ് പറയാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇച്ചിരി ലേറ്റായിപ്പോയി. ഹാപ്പി ക്രിസ്മസ് അഡ്വാൻസായിട്ട് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അടിപൊളി ഒരു വർഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നല്ലൊരു പുതിയ വർഷം എല്ലാവർക്കും ദൈവം തരട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വർഷം കാണാം. അടുത്ത വർഷം കിടുകിടിലേം വീഡിയോ ആയിട്ട് വരും. Okay, bye bye. മീനെ ഒന്നുകൂടെ കാണിക്കാം. ഓക്കെ, ഇഷ്ടംപോലെ മീനാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് നമ്മൾ ചോദിച്ചേ കൂടുതൽ മീനുണ്ട്. Okay, good night.